മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കൊമ്പൻ 20 മണിക്കൂറിന് ശേഷം പുറത്തെത്തിയിരിക്കുകയാണ്. കൊമ്പനെ കിണറ്റിൽ നിന്ന് കരകയറ്റി വനപാലകരുടെ സംഘം ഇപ്പോഴും ആനയെ പിന്തുടരുന്നുണ്ട്. കാട്ടിലേക്ക് മടക്കി അയച്ചിട്ടുണ്ട്. ഒരു റബ്ബർ തോട്ടം കടത്തി അപ്പുറത്തേക്ക് കാട്ടിലേക്ക് സുരക്ഷിതമായി ആനയെ മടക്കാനായിട്ടുണ്ട്. ഏതായാലും മണിക്കൂറുകൾ ആ പ്രദേശത്തുണ്ടായിരുന്ന ജാഗ്രതാ നിർദ്ദേശമൊക്കെ ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നു. ഊർങ്ങാട്ടിരിയിലെ പ്രദേശവാസികൾക്ക് സമാധാനത്തോടുകൂടി ഉറങ്ങാം. ഇന്നലെ അർദ്ധരാത്രിയിലാണ് ഈ ആന കിണറ്റിൽ വീഴുന്നതും ആനകളുടെ ഒരു കൂട്ടം അവിടെ എത്തുകയും ഒക്കെ ചെയ്തത്. സ്ഥിരമായ ആനകളുടെ ശല്യമുള്ള പ്രദേശമാണ്. വിപിൻ സി വിജയൻ ചേരുന്നുണ്ട്. വിപിൻ, ഈ ആനയെ വനാതിർത്തി കടത്തി വനത്തിലേക്ക് അയച്ചു എന്ന് ഉറപ്പിക്കാനായോ?
അതേ ഗോകുൽ, ആശ്വാസത്തിന്റെ മണിക്കൂറുകളാണിത്. ഊർങ്ങാട്ടിരിയെ സംബന്ധിച്ച് ഓരോ മനുഷ്യരെയും, ഇവിടുത്തെ ഓരോ മനുഷ്യരെയും സംബന്ധിച്ചൊക്കെ, കാരണം കഴിഞ്ഞ 20 മണിക്കൂറുകൾ ആശങ്കയുടേതായിരുന്നു. എന്താകുമെന്നുള്ളത് ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി ഇല്ലാതിരിക്കുകയായിരുന്നു. അതിനാണിപ്പോൾ ആന അതാ തിരിച്ച് കാട്ടിലേക്ക് കയറ്റിയിരിക്കുന്നു. RRT സംഘം ഇപ്പോൾ കാട്ടിൽ നിന്ന് തിരിച്ച് വരികയാണ്. അതായത് കാട്ടിലേക്ക് കൃത്യമായി തന്നെ ആനയെ എത്തിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം വനപാലകർ തിരിച്ച് കാട്ടിൽ നിന്ന് അത് പരിശോധിച്ചതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് ഇവിടേക്ക്.
വനപാലക സംഘം ആ ആനയെ കിണറ്റിൽ നിന്ന് കരയിലേക്ക് കയറ്റിയ ആനയെ പിന്തുടരുന്നുണ്ടായിരുന്നു. ആ സംഘം ആന കാട്ടിലേക്ക് തന്നെ പോയി, അല്ലെങ്കിൽ വനാതിർത്തി കടന്നു, റബ്ബർ തോട്ടങ്ങളുടെ മേഖല അല്ലെങ്കിൽ ജനവാസ മേഖല കടന്ന് കാട്ടിലേക്ക് പോയി എന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി വനപാലക സംഘം ആനയെ പിന്തുടരുന്നുണ്ടായിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിലും ആനയെ RRT സംഘത്തിൻ്റെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും. കാരണം ഇത്രയധികം മണിക്കൂർ കിണറ്റിൽ കിടന്നതാണ്. ഇടുങ്ങിയ ഒരു കിണറിനുള്ളിൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടി ആന കിടന്നതാണ്. അവസാന മണിക്കൂറുകളിൽ നമ്മൾ കണ്ടതാണ്. ഈ ദൗത്യത്തിൻ്റെ അവസാന മണിക്കൂറുകളിൽ കിണറിടിച്ച ശേഷവും കിണറിൻ്റെ വശത്തുകൂടിയൊരു വഴി വെട്ടിക്കൊടുത്ത ശേഷവും പലതവണ ആന പുറത്തേക്ക് വരാൻ ശ്രമിക്കുകയും പരാജയപ്പെട്ട് വീണ്ടും കിണറ്റിലേക്ക് വീഴുകയും ഒക്കെ ചെയ്തു. ഏറ്റവും ഒടുവിലാണ് ആനയെ തടികൾ ഇട്ടുകൊടുത്ത് ആനയ്ക്ക് പുറത്തേക്ക് പിൻകാലുകൾ ഉറപ്പിച്ച് പുറത്തേക്ക് വരാൻ ഒരു സൗകര്യമൊരുക്കിയത്. വിപിൻ, ഈ RRT സംഘം ആനയെ പിന്തുടർന്ന സംഘം തിരിച്ചെത്തിയോ?
അവർ തിരിച്ചെത്തിയിരിക്കുന്നു. അത് ഒരു ആശ്വാസം തന്നെയാണ്. കാരണം ആന കൃത്യമായി തന്നെ കാട്ടിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ള ഒരു സംശയം കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഉണ്ടായിരുന്നു. 3 മണിക്കൂറാണ് ഈ രക്ഷാദൗത്യം നീണ്ടു നിന്നത്. കാരണം 7:15 ആരംഭിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആനയ്ക്ക് ഈ ഒരു ചാല് വെട്ടി കൊടുത്താൽ അതിലൂടെ ആന കയറി വരുമെന്നും അങ്ങനെ പെട്ടെന്ന് തന്നെ കാട്ടിലേക്ക് അയക്കാമെന്നുള്ളതായിരുന്നു ഒരു പ്രതീക്ഷ വനം വകുപ്പിനെയൊക്കെ സംബന്ധിച്ചുണ്ടായിരുന്നത്. പക്ഷേ സംഭവിച്ചത് അതല്ല. ആന പല തവണ കയറാനുള്ള ശ്രമം നടത്തിയെന്നുണ്ടെങ്കിലും അതിന്റെ കാലുകൾക്ക് പെട്ടെന്നൊരു ഊന്നൽ കിട്ടാതെ വരികയും ആന പിന്നിലേക്ക് തന്നെ മറിഞ്ഞു പോവുകയുമായിരുന്നു. അത് അവസാനം അത് അങ്ങനെ ഒരു രക്ഷാദൗത്യം അത് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ മിഷൻ വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ നാടിനെയൊക്കെ സംബന്ധിച്ച വലിയ കാര്യമാണ്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ ആന വീണത് മുതലുള്ള ഒരു പ്രതിഷേധം അത്രത്തോളം വലുതായിരുന്നു. അത് അവരുടെ ഒരു രോഷമായിരുന്നു. ഇവരുടെ ഒരു ജീവൽ പ്രശ്നമാണ് അവരാ ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഉണ്ടാക്കുന്ന ഓരോ വിളകളും ഇവിടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാന ശല്യം അതിരൂക്ഷമായി തന്നെ തുടരുന്നു. അത് വനം വകുപ്പിനെ അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതി അവർക്കുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ കാട്ടാന ഈ ഒരു കൃഷിയിടത്തിലെ കിണറ്റിൽ വീഴുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഈ ആനയെ കൊണ്ടുപോകണമെന്നുള്ള ആവശ്യം അവർ ഉന്നയിച്ചു. 3 ധാരണകളിലാണ് ഇപ്പോൾ ആനയെ ഇവിടുത്തെ തന്നെ കാട്ടിലേക്ക് അയക്കാനുള്ള കാരണമുള്ളത്. അതിൽ ഒന്നാമത്തേത്, ആന ഈ കാട്ടിലേക്ക് പോയി എന്നുണ്ടെങ്കിലും നാളെ കുങ്കിയാനകളെ ഇവിടെ എത്തിച്ച് അതിനെ ഇപ്പോഴത്തെ ആനയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉറപ്പിച്ചതിന് ശേഷം മയക്കുവെടി വെക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ മയക്കുവെടി വെച്ച് ഇവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്നുള്ള ഒരു ഉറപ്പാണ് വനം വകുപ്പ് നൽകിയിരിക്കുന്നത്. മറ്റൊന്നുള്ളത്, ഇപ്പോൾ ഈ കിണർ ഇടിച്ചിട്ടുള്ള ഇത് സണ്ണി എന്നുള്ള ആളുടെ കൃഷിയിടമാണ്. ഇവർക്ക് 1.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും. മൂന്നാമത്തേത്, ഇവിടെ ഫെൻസിംഗ് നടത്തും. അതായത് വൈദ്യുത ഒരു തൂക്ക് കമ്പി ഉണ്ടാക്കുക എന്നുള്ളതാണ്, തൂക്കുവേലി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ശരി,
അത് ഏകദേശം ഒരു 7.5 കിലോമീറ്റർ ഇനിയും നടത്താത്തത് കൊണ്ടാണ് കാട്ടാനകൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് വനം വകുപ്പ് തന്നെ സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയായും വിപിൻ, ഏതായാലും ആ കൊമ്പനെ കരകയറ്റാനായി നീണ്ട ദൗത്യമായിരുന്നു, 20 മണിക്കൂറിലധികം നീണ്ട ദൗത്യമായിരുന്നു.
അപ്പോൾ അത്
ഇനി ആ നാട്ടുകാരുടെ ആവശ്യം അവർക്ക് ആ കിണറിടിച്ചതിന് അടക്കം നഷ്ടപരിഹാരം നൽകാമെന്ന് നേരത്തെ തന്നെ ഉറപ്പ് നൽകിയതാണ്. ഈ ആന കാട്ടിലേക്ക് മടങ്ങി അതിന് ആരോഗ്യസ്ഥിതി അത് തൃപ്തികരമെന്ന് ഉറപ്പിക്കാനുള്ള പരിശോധനകളൊക്കെ നാളെ കുങ്കിയാനകളെ ഉപയോഗിച്ച് നടത്തും. അതിനപ്പുറത്തേക്ക് ഇനി ഇതുപോലെ ഒരു കാട്ടാന അല്ലെങ്കിൽ മറ്റൊരു കാട്ടാന അവിടേക്ക് എത്താതെ ഊർങ്ങാട്ടിരിക്കാരുടെ ഉറക്കം നഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം, അതിനായി കൃത്യമായി ഫെൻസിങ് സ്ഥാപിക്കണമെന്നതാണ് നാട്ടുകാരുടെ ശാശ്വതമായൊരു പരിഹാരം. ഈ കാട്ടാന വന്യജീവി ആക്രമണങ്ങളിലെ നിരന്തര പ്രശ്നം നേരിടുന്ന ഊർങ്ങാട്ടിരിക്കാരുടെ ആവശ്യം, അതിലേക്ക് വനം വകുപ്പ് ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ഈ കാട്ടാനയെ രക്ഷിക്കാനുള്ള ദൗത്യം പോലും അവിടെ ഓണായത്.